നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിനടുത്ത് പുളിങ്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് 60 സെൻറ്റ് സ്ഥലമാണ്. റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല 60 സെൻറ്റ് സ്ഥലം. ഈ 60 സെൻറ്റിലും തേയിലയാണ് വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ്. റിസോർട്ടൊക്കെ പണിതാലും നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. തൊട്ടടുത്തായിട്ടെല്ലാം റിസോർട്ടുകൾ പണി കഴിച്ച് വരുന്നുണ്ട്. റിസോർട്ടുകൾ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഈ സ്ഥലത്ത് നിന്നാൽ കാണാൻ പറ്റുന്ന വ്യൂ ഇതാണ്. തൊട്ടടുത്തെല്ലാം തേയിലത്തോട്ടങ്ങളുമുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ വരുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ മണ്ണ് വഴിയാണുള്ളത്. എന്നാലും എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലേക്ക് കടന്നു വരും. ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ് ഈ സ്ഥലം ഇപ്പോൾ കിടക്കുന്നത്. ഇതിൻ്റെ ടോപ്പിലൊക്കെ ആയിട്ട് നമുക്ക് റിസോർട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ.
അതിരെല്ലാം തിരിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. ഇതുപോലെ നമുക്ക് റോഡ് സൗകര്യമുണ്ട്. മെയിൻ റോട്ടിൽ നിന്നൊരു 100 മീറ്ററേ ഉള്ളൂ. 100 മീറ്റർ എല്ലാവിധ വാഹനങ്ങളും വരുന്ന വഴിയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1,75,000 വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. വഴി സൗകര്യമുണ്ട്. നല്ല വ്യൂ ആണ്. തേയില വെക്ക റിസോർട്ട്, തേയില വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ഭംഗിയാണ് സ്ഥലത്തിന്. റിസോർട്ട് പണിയാനാണെങ്കിലും നല്ല അടിപൊളി പ്ലേസും കൂടെയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.